السلام عليكم ورحمه الله وبركاته.
യാസീനിൽ 51-ാമത്തെ ആയത്ത് മുതൽ നോക്കിയാൽ ലോകാവസാനത്തെ പറ്റി പറയുകയാണ്. കാഹളത്തിൽ ഊതും, സൂർ, വനുഫിഖ ഫിസ്സൂർ. അപ്പോൾ അജ്ദാസ്, അതായത് അടയാളമില്ലാത്ത ഖബറുകളാണ്. ഇപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഖബറങ്ങ് തലയ്ക്ക് ഒരു കല്ല്, കാലിങ്ങ് ഒരു കല്ല്, രണ്ട് ചെടി നട്ടിട്ടുണ്ടാവും, മൈലാഞ്ചി, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ മാഞ്ഞു പോയി. അല്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പോൾ വീട് വെച്ചേക്കുന്നത് ചിലപ്പോൾ ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന മനുഷ്യരുടെ ഖബറിൻ്റെ മുകളിലായിരിക്കും, അറിയാൻ പറ്റില്ല. അപ്പോൾ അതായത് മാഞ്ഞുപോയ ഖബറുകൾ, അടയാളമില്ലാത്ത ഖബറുകളിൽ നിന്നും അവർ എഴുന്നേറ്റ് വരും എന്നാണ് പറയുന്നത്. അജ്ദാസ്. എഴുന്നേറ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും കാര്യം മനസ്സിലാവും, കൊള്ളാലോ, ഇതിപ്പോൾ നമ്മൾ ആ ജീവിച്ച കാലത്ത് ഈമാനില്ല, ഇസ്ലാമില്ല, ഏകദൈവം ഇല്ല, നബിമാർ കള്ളന്മാരാണ്, അവരെ കുറേ പേരെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിലും ഇവിടെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഇവർക്ക് കാര്യം മനസ്സിലാവും, എന്നെ എൻ്റെ ഉറക്കത്തിൽ നിന്ന് ആരാ എണിപ്പിച്ചത്, നമ്മൾ നശിച്ചു പോയല്ലോ. അപ്പോഴേക്കും ആരെങ്കിലും ഒരാൾ പറയും, ഇത് പരമകാരുണികൻ വാഗ്ദാനം ചെയ്തതാണ്, അപ്പോൾ അവൻ്റെ ദൂതന്മാർ സത്യമാണ് പറഞ്ഞത്. അതായത് മനുഷ്യന് അപ്പോഴാണ് ബോധം വരുന്നത്, നബിമാർ പറഞ്ഞത് സത്യമായിരുന്നു എന്നും അള്ളാഹു വാഗ്ദാനം ചെയ്ത ദിവസമാണിതെന്നും ഇന്ന് വിധി പറയുമെന്നും മഹ്ശറയാണെന്നും 50,000 കൊല്ലം നിൽക്കണം എന്നൊക്കെ ഉള്ള ഒറ്റയടിക്ക് ബോധം വരും. അതാണ് ഈ ആയത്തിൽ കാണിക്കുന്നത്. ഒരൊറ്റ ശബ്ദം, അതായത് സൂറെന്ന കാളത്തിൽ ഊതുന്നതായിരിക്കും അസ്വൈഹ. അപ്പോഴേക്കും അവരെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ നിരനിരയായി നിൽക്കുന്നു. ആ ദിവസം അള്ളാഹു ആരോടും അനീതി ചെയ്യില്ല, നിങ്ങൾ ചെയ്തതിനുള്ള കൂലി നിങ്ങൾക്ക് തരും, അതിൽ നിന്നൊട്ട് കുറയ്ക്കുകയും ഇല്ല.